നമസ്കാരം. അതിർത്തിയിൽ രൂക്ഷമായ യുദ്ധഭൂമികൾക്കിടയിലും ഇന്ത്യ പാകിസ്ഥാനുമായി വെടിനിർത്തൽ കരാർ തുടരാനായി തീരുമാനിച്ച പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ ചൂട് ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. വിമർശകർ ഇന്ദിരാഗാന്ധിയുടെ ശക്തമായ തീരുമാനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് നിലവിലെ വെടിനിർത്തൽ നിലപാടിനെതിരെ രംഗത്ത് വന്നിരിപ്പുണ്ട്. ഇന്ദിരാ സമയത്ത് ലാഹോർ വരെ ഇറങ്ങിയ സൈന്യം ഇന്നത്തെ നീക്കത്തിൽ ശക്തിയുടെ അഭാവമാണോ പ്രതിഫലിക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ വക്താക്കളുടെ പ്രധാനമായ ചോദ്യം. പാക് ആക്രമണത്തിന് ശക്തമായി മറുപടി നൽകിയിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടം ഇന്നത്തെ തീരുമാനം ഒറ്റ നോട്ടത്തിൽ വിമർശകരെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. ഇന്ദിരയുടെ ചിത്രം കയ്യിൽ കൊണ്ട് ബി ജെ പി നിരീക്ഷിക്കുകയാണ് ഇപ്പോൾ പ്രതിപക്ഷം. അവകാശ സംരക്ഷണത്തിന്റെയും ഭീകരതയ്ക്കെതിരായ നിലപാടിന്റെയും പേരിൽ ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത ശക്തമായ പ്രതികരണത്തിന് പകരം സമാധാനത്തിനു വേണ്ടിയുള്ള വെടിനിർത്തലിലേക്ക് ഇറങ്ങിയത് modi സർക്കാരിന് തിരിച്ചടിയായോ എന്ന് കാണപ്പെടേണ്ടത് എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് പുതിയ രാഷ്ട്രീയ ചർച്ചകൾ. ഒരു കാര്യം മനസ്സിലാക്കണം, അന്ന് യുദ്ധം നടന്നപ്പോൾ നമ്മുടെ പട്ടാളക്കാരെയൊക്കെ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. ഒരു പാകിസ്ഥാൻ പറഞ്ഞ സ്പോട്ടിൽ തന്നെ പാക് പട്ടാളക്കാരെ മുഴുവനും അങ്ങോട്ടേക്ക് വിട്ടുകൊടുത്തു. എന്നിട്ട് നമ്മുടെ ഇന്ത്യൻ പട്ടാളക്കാരെ എന്തു ചെയ്തു എന്ന് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ട് വേണം ഇന്ദിരാഗാന്ധിയുടെ ഫോട്ടോയും പൊക്കി പിടിച്ചുകൊണ്ട് വരാൻ. അമേരിക്കയൊക്കെ ദോ അവിടെ, ആ അതിർത്തിക്ക് അപ്പുറത്ത് മതി, ഇത് ഇന്ത്യയാണ് എന്ന് പറയാനൊരു indiragandhi ഉണ്ടായിരുന്നുവെങ്കിൽ തള്ളുന്നത് പോലെ എളുപ്പമല്ല ചെയ്യാനെന്ന് ബി ജെ പിക്കാർ മനസ്സിലാക്കിയാൽ മതി. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ വിമർശന പോസ്റ്റ്. ഈ പോസ്റ്റിന് തന്നെ മറുപടിയും കമന്റുമായി എത്തുന്നു. പക്ഷെ ഒരു ചെറിയ വ്യത്യാസമുണ്ട് രാഹുലെ. അന്ന് അമേരിക്ക പാകിസ്ഥാനൊപ്പം, ഇന്ന് ഇന്ത്യക്കൊപ്പം. ശത്രു പറഞ്ഞാൽ ഇന്ത്യ അനുസരിക്കില്ല, സുഹൃത്തിടപെട്ടാൽ വിട്ടുവീഴ്ച ചെയ്യും ജനങ്ങൾക്ക് വേണ്ടി. അതാണ് ഇന്ത്യ അന്നും ഇന്നും എന്നും. ഇതാണ് ആ മറുപടി. വെടിനിർത്തിയത് എന്തിന് എന്ന ചോദ്യമാണ് ഇപ്പോൾ രാഷ്ട്രീയ വേദികളിൽ ഏറ്റവും ശക്തമായി വരുന്നത്. ആക്രമിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് ആക്രമിച്ചില്ല എന്ന ചോദ്യമാണ് congress ചോദിച്ചത്. ഇന്ത്യ തിരിച്ച് operationsindoor എന്ന പേരിട്ടുകൊണ്ട് ആക്രമണം നടത്തിയപ്പോൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വരെ പാകിസ്ഥാനെ പിന്തുണച്ചു കൊണ്ടുവരുന്നു. പാകിസ്ഥാനെ ആക്രമിക്കരുതേ എന്ന് congress നേതാക്കളടക്കം വരുന്നു. ഇവിടെ ചോറുണ്ട് കൊണ്ട് കൂറ് അവിടെ കാണിക്കുന്ന കോൺഗ്രസിന്റെ കാപട്യമുഖം എല്ലാവരും അന്ന് തിരിച്ചറിഞ്ഞതാണ്. നമ്മൾ ആരെയും ആക്രമിക്കുന്നില്ല, നമുക്ക് അതായത് ഇന്ത്യക്ക് യുദ്ധം വലിയ താല്പര്യവുമില്ല. കാരണം ഒരു യുദ്ധമുണ്ടാകുമ്പോൾ നിരപരാധികളായ ഒരുപാട് ആളുകൾ മരിച്ചു വീഴും. നഷ്ടം അവരുടെ കുടുംബത്തിനുമാണ്, രാജ്യത്തിനും കുറച്ച് നഷ്ടമുണ്ടാകും. നിരപരാധികളെ കൊന്നൊടുക്കാൻ നമ്മുടെ ഇന്ത്യക്ക് താല്പര്യമില്ല. നമുക്ക് ആതിഥ്യ മര്യാദയാണ്, അതിഥി ദേവോ ഭവ. അതുകൊണ്ടാണ് തുടക്കം മുതൽ തന്നെ പാകിസ്ഥാന് നമ്മൾ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിൽ പാകിസ്ഥാൻ എത്തിയപ്പോഴും നമ്മൾ കൈയും മെയ്യും മറന്ന് എല്ലാം പാകിസ്ഥാനെ സഹായിച്ചത്.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പാകിസ്ഥാൻ അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് ഉണ്ട ചോറിന് നന്ദി കാണിക്കാതെ തീവ്രവാദികളെ ഇങ്ങോട്ടേക്ക് വിട്ട് നിരപരാധികളായ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളെ വെടിവെച്ചു കൊന്ന പാകിസ്ഥാനിലെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെ പിന്നെ നമ്മൾ അതിഥി ദേവോ ഭവ എന്ന ആതിഥ്യ മര്യാദ നൽകി സൽക്കരിച്ചിരുത്തേണ്ട കാര്യമില്ല. ഇറങ്ങി അങ്ങ് അടിച്ചിരിക്കണം. അതും നിരപരാധികളെയല്ല, പാകിസ്ഥാനിൽ താമസിക്കുന്ന ഒന്നും അറിയാത്ത നിരപരാധികളെയല്ല, പാകിസ്ഥാൻ വളർത്തുന്ന പാകിസ്ഥാന്റെ മക്കളായ ജെയ്ഷ മുഹമ്മദിനെയും അതോടൊപ്പം തന്നെ തീവ്രവാദ സംഘടനകളെയുമൊക്കെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യ ശക്തമായി ആഞ്ഞടിച്ചതും പാകിസ്ഥാന് തന്നെ നാശനഷ്ടം ഉണ്ടാക്കുന്ന രീതിയിലേക്കും വരെ കാര്യങ്ങൾ എത്തിയത്. മെയ് മാസത്തിലെ ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിൽ ഇന്ത്യ നടത്തിയ അതിവേഗ പ്രതികരണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള സമാധാന സംവാദത്തിലേക്കുള്ള വേഗത്തിലുള്ള തിരികെ പോക്ക് ഏറെ വേദനിപ്പിക്കുന്നതാണെന്നാണ് ആരോപണം. അതിനിടെ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ ശ്രമം ഇന്ത്യ ഔപചാരികമായി തള്ളിയതും ഇപ്പോൾ വീണ്ടും ചർച്ചയിലാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് മൂന്നാമത് ഒരാളുടെ മധ്യസ്ഥത ചർച്ച വേണ്ട എന്ന നിലപാടിൽ നിന്ന് ഇന്ത്യ എന്തുകൊണ്ട് ട്രംപിന്റെ വാക്ക് കേട്ട് വെടിനിർത്തൽ കരാർ സമ്മതം മൂളിയെന്നതും ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നേരത്തെ യുദ്ധഭീഷണി ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ശക്തനായ നേതാവിന്റെ ഇമേജ് ഉയർത്തിയിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ വെടിനിർത്തൽ തീരുമാനം ജനാധിപത്യ ഒരു തിരിച്ചടിയായേക്കാമെന്ന വിലയിരുത്തലുകളുണ്ട്. ഭീകരതയ്ക്ക് തള്ളിപ്പറഞ്ഞ നിലപാടിൽ ഇളവ് വന്നോ എന്ന ചോദ്യവും ഉയർന്നതോടെ സർക്കാരിന്റെ പ്രതിരോധം കടുപ്പിച്ചിട്ട് ഇരിക്കുകയാണ്. പാകിസ്ഥാനുമായി സംഭാഷണത്തിന്റെയും സമാധാനത്തിന്റെയും വഴി തേടുന്നതിൽ തന്നെ എതിർക്കണമെന്നില്ലെങ്കിലും അതിന് തക്ക സമയമാകണമെന്ന നിലപാടാണ് വിമർശകരുടേത്. അതിനിടെ ജനാധിപത്യവും സുരക്ഷയും തമ്മിലൊരു താങ്ങില്ലാതെ പൊരുത്തപ്പെടണമെന്ന പ്രതീക്ഷയിൽ പൊതുജന തീർപ്പും മുൻനിരയിലുണ്ട്. ചർച്ചകൾക്ക് പുതുമാനം ലഭിച്ച പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ അടുത്ത നീക്കം ഉറ്റുനോക്കുകയാണ് രാജ്യവും ലോകവും. പാകിസ്ഥാന് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പണി കൊടുക്കണമെങ്കിൽ നമുക്ക് യുദ്ധം തന്നെ വേണമെന്നില്ല. കാരണം ഇവിടുന്ന് കുറെ ബോംബും മിസൈലും അങ്ങനെ കൊടുത്ത് അവിടെ ആക്രമിക്കണമെന്നൊന്നുമില്ല. തന്ത്രപരമായ നീക്കം, ബുദ്ധിപരമായ നീക്കത്തിലൂടെ പാകിസ്ഥാന്റെ അടിവേര് തന്നെ കുളം തോണ്ടുന്ന രീതിയിലുള്ള ആക്രമണം, അതും അവരുടെ ഒരു ആക്രമണം തന്നെയാണ്. അതും ശത്രുവിനെ കീഴ്പ്പെടുത്തുക എന്നതിൻ്റെ ഒരു ആക്രമണമാണ്. അതാണ് നമ്മൾ സിന്ധു നദീജല കരാർ തടഞ്ഞത്. പാകിസ്ഥാന്റെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പഞ്ചാബ് പ്രവിശ്യയിൽ ഒരു തരത്തിലുമുള്ള വെള്ളം അവിടെ എത്തരുത് എന്ന ഒരു നിർദ്ദേശം അതാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്. ആ ഒരു തീരുമാനമാണ് അവിടെ പോകുന്ന എല്ലാ വെള്ളവും നമ്മൾ ബ്ലോക്ക് ചെയ്തത്. അവർ വെള്ളമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ പാകിസ്ഥാനിലകത്തുള്ള ജനങ്ങൾ തന്നെ സമരവുമായിട്ട് മുന്നിലേക്ക് ഇറങ്ങും. ഇപ്പോൾ തന്നെ അവിടെ ഇറങ്ങുന്നുണ്ട്. കൂടാതെ ചെറിയൊരു നയതന്ത്ര പണി അവിടെ നമ്മൾ കൊടുത്തിട്ടുമുണ്ട്. അതാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇപ്പോൾ അവിടെ കിടന്ന് സംഹാര താണ്ഡവമാടുന്നത്. അപ്പോൾ ഒരു ആക്രമണം, തോക്ക്, ബോംബ്, മിസൈലൊക്കെ ഇട്ട് അവിടെ സാധാരണക്കാരായുള്ള ജനങ്ങൾക്കും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതിന് പകരം നയതന്ത്രമായ രീതിയിൽ കൂടെ പാകിസ്ഥാന് ലോകത്ത് നിന്നും ഒരു തരത്തിലേക്കും ഉള്ള ഒരു സാമ്പത്തികം കിട്ടാത്ത രീതിയിലേക്കും, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ എന്നേക്കുമായി തീവ്രവാദത്തെ തള്ളിപ്പറയുന്ന രീതിയിലേക്കുള്ള ഒരുപാട് സർജിക്കൽ ഡോസുകൾ അഥവാ ബൂസ്റ്റർ ഡോസുകളാണ് ഇന്ത്യ ഓരോ ദിവസവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ വെടിനിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളത് പൂർണ്ണമായി വിശ്വസിക്കുന്നില്ല. കാരണം പാകിസ്ഥാൻ എന്ന രാജ്യത്തെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത രാജ്യമാണ്. അതുകൊണ്ടാണ് ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ നേവിയും ഇന്ത്യൻ എയർഫോഴ്സും ഒക്കെ ഇരുപത്തിനാല് മണിക്കൂറും സസൂക്ഷ്മം ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. എപ്പോഴാണോ അവിടെ നിന്ന് ചെറിയ തോതിൽ ഒരു ഷെല്ലാക്രമണം അഥവാ ഒരു മിസൈൽ വന്നാൽ അതിന്റെ നൂറ് മടങ്ങ് നമ്മൾ തിരിച്ചടിച്ചിരിക്കും. ഇപ്പോൾ തന്നെ ഇസ്ലാമാബാദിലെ ആറ് എയർബേസ് ക്യാമ്പുകൾ നമ്മൾ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കറാച്ചി ഉൾപ്പെടെ അവരുടെ തുറമുഖമെല്ലാം തകർത്ത് തരിപ്പണമാക്കി. അവരുടെ നൂറിൽ ഒരു എൺപത്തി അഞ്ച് തൊണ്ണൂറ് ശതമാനം നമ്മൾ പാകിസ്ഥാനിൽ കനത്ത പ്രഹരം ആക്കി വെച്ചിട്ടുണ്ട്. ഇനി കൂടുതലൊരു പ്രഹരം നമ്മൾ കൊടുത്താൽ അത് അവിടെ ജീവിക്കുന്ന സാധാരണക്കാര്, നിരപരാധികളായ പാകിസ്ഥാനിലെ നിരപരാധികളായ സാധാരണക്കാർക്കും അതൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പോൾ പാകിസ്ഥാൻ സർക്കാരിന്റെയും സൈന്യത്തിന്റെയും അടിത്തറ നമുക്കാവശ്യം എന്താണ്? തീവ്രവാദികളാണ്. തീവ്രവാദികളെ കൊല്ലുക, ഈ ഭൂലോകത്ത് നിന്നും തുടച്ചു നിൽക്കുക. അതാണ് നമ്മൾ ചെയ്തത്. ജെയ്ഷെ മുഹമ്മദിന്റെയും അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബയുടെയും ഒക്കെ തീവ്രവാദികളെ, കൊടും ഭീകരരെ നമ്മൾ കൊന്നു. നൂറോളം ഭീകരവാദികളെ നമ്മൾ കൊന്നു കഴിഞ്ഞു. ഇനി അടുത്ത ഓപ്പറേഷനും നമ്മുടെ ലക്ഷ്യം എന്താണ്? തീവ്രവാദികളെ കൊല്ലുക എന്നതാണ്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിക്കുന്നില്ല എന്ന് എയർഫോഴ്സ് തന്നെ പറഞ്ഞത്. തീവ്രവാദികളെ എന്ന് പാകിസ്ഥാൻ തള്ളിപ്പറയുന്നു അഥവാ പാകിസ്ഥാനിൽ നിന്നും പുറത്തേക്ക് കളയുന്നു, അന്ന് വരെ ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇങ്ങനെ പൊക്കിക്കൊണ്ടേയിരിക്കും. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ Rajith, L M R K mem founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് പതിനാറാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് പതിനാറാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.